അപ്പം ഇന്ന് നമുക്ക് നല്ല തളേനായിട്ട് കിട്ടിയിരിക്കണത് കണ്ടോ. ഇന്നലെ കിട്ടിയതാണ്, ഞാൻ ഫ്രിഡ്ജിൽ വെച്ചതാണ് വെള്ളം പോകാൻ വേണ്ടിയിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. വെള്ളം ഇതാവട്ടെ. കണ്ട മക്കളെ, ഇതൊക്കെ എൻ്റെ പാത്രങ്ങളാണ്. രാവിലത്തെ നൂൽപുട്ടും ബീഫ് കറിയും കേട്ടോ. അതിൻ്റെ പാത്രങ്ങളാണ് ഈ കിടക്കുന്നത്. ഇനി സാമ്പാർ വെക്കണം. സാമ്പാർ വെക്കാൻ വേപ്പിൻ്റെ ഇല, നല്ല നാടൻ വേപ്പിൻ്റെ ഇല ഇവിടെ തന്നെ കിട്ടിയിട്ടുണ്ട്. കോവക്ക കിട്ടിയിട്ടുണ്ട്. ഞാൻ വഴുതനങ്ങ കിട്ടുമെന്ന് പോയി നോക്കട്ടെ, വെണ്ടക്ക കിട്ടുമെന്ന് പോയി നോക്കട്ടെ. വെണ്ടക്കയുടെ മുകളിൽ ഉണ്ടോയെന്ന് നോക്കട്ടെ കേട്ടോ. ഇതാണ് കേട്ടോ വെണ്ടക്ക, കണ്ടില്ലേ? അപ്പം അത്ര കിട്ടിയിട്ടുണ്ട് കേട്ടോ വെണ്ടക്ക. ഇതുണ്ടോ, ഇതാണ് കിട്ടിയത്. ഇനിയൊക്കെ ചെറുതാ ഉണ്ടാവണുള്ളൂ. മാലിമുളക് ഉണ്ടാവുന്നുണ്ട് കേട്ടോ. ഒരു തൈ ഉണ്ടായിരുന്നു, അത് കരിഞ്ഞു പോയിട്ടോ. ഇത് അടുത്ത തൈ എന്റെയാണത്. ഉണക്കിയ മഞ്ഞൾ കണ്ടിട്ടോ, ഇതേപോലെ ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടോ, ഇത്ര തന്നെ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. ഒക്കെ ശോഷിച്ചു പോയിക്കണു. പോ പട്ടി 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 പണി ഉണ്ടാക്കി തരാനാ. ഇതുണ്ടോ, ഇത്ര കിട്ടിയിട്ടുണ്ട്. ഇനി ഫ്രിഡ്ജിൽ നിന്ന് പോയിട്ട് എടുത്ത സംഭവങ്ങളാട്ടോ. ഇതിലിനി തപ്പണം. ഇതുണ്ടോ, ഇതൊക്കെയാണ് അപ്പോൾ ഫ്രിഡ്ജിലുണ്ടാകുന്ന സാധനങ്ങൾ കേട്ടോ. മത്തനും പയറും കൂടിയിട്ട് എലിശ്ശേരി വെക്കണം. ഇതാ വേസ്റ്റ് കിറ്റാട്ടോ ഞാൻ ഇട്ടിക്കണത്. ഇനി ഇവിടുന്ന് കോവക്ക ഒരു 5-6 എണ്ണം കൂടി എടുക്കാം കേട്ടോ. കണ്ടോ, ഇതിലിട്ട് കൊടുക്കാം. പയറ് നമുക്ക് എടുത്തിട്ട് വെള്ളത്തിലിട്ട് വെക്കാം കേട്ടോ. പാത്രങ്ങളൊന്നും കഴുകിയിട്ടില്ല, കഴുകണം. വെള്ളത്തിൽ കിടക്കട്ടെ കേട്ടോ. അപ്പം ഞാൻ അങ്ങനെ വഴുതനങ്ങ നുറുക്കിക്കൊണ്ടിരിക്കുമ്പോഴേ കണ്ടോ, ഇത് നല്ല മൂത്തുക്കണു കണ്ടോ. ഇതൊന്ന് ഞാനൊരു കഷ്ണം നല്ല മൂത്തതിൻ്റെ കഷ്ണം എടുത്തിട്ട് അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട് മുളപ്പിക്കാലോ വെച്ചിട്ടേ. അങ്ങനെ കഷ്ണങ്ങൾ ഞാൻ അരിയാണ് കേട്ടോ. കൈ ജസ്റ്റ് ഒന്ന് മുറിഞ്ഞു മക്കളെ. കണ്ടോ, കുമ്പളങ്ങമ്മലൊക്കെ ചോരയായി. ഇതിനൊക്കെ ചെത്തി കളയണം. കണ്ടോ, ചോര വന്നും കൊണ്ടിരിക്കുക.
കയ്യാ അടിക്കും.
നോമ്പായിട്ട് കുറേ.
അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ നുറുക്കി വന്നിട്ടുണ്ട് കേട്ടോ. എൻ്റെ കയ്യമ്മലൊരു കെട്ടും കെട്ടിയിട്ടുണ്ട്. ഞാൻ കഷ്ണങ്ങളൊക്കെ ഒരുവിധം കൈ കൊണ്ടിങ്ങനെ ഇതാക്കി നുറുക്കിയെടുത്തിട്ടുണ്ട്. പരിപ്പ് വേവിച്ചിട്ടുണ്ട്. മീൻ കട്ട വിട്ടിട്ടില്ല കേട്ടോ. പാത്രങ്ങൾ കഴുകി എടുത്തു കേട്ടോ. മീനിലേക്ക് മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. സാമ്പാർ ഇതാ ഇവിടെ കിടന്ന് കഷ്ണങ്ങളൊക്കെ ഒന്ന് വേവുന്നുണ്ട്. മത്തനും പയറും ഇതാ അടുപ്പത്തുണ്ട്. മുട്ട ബജ്ജി ഉണ്ടാക്കാനായിട്ട് കണ്ടോ, ബജ്ജി ബോണ്ട പോലെ അതുകൊണ്ടാട്ടോ മുട്ട ബജ്ജി ഉണ്ടാക്കണത്. കണ്ടോ, മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി മുട്ട ബജ്ജി ഉണ്ടാക്കാനാണ്, നമുക്ക് എടുക്കാം. അപ്പോൾ ഇതാ മുട്ട ബജ്ജിൻ്റെ മാവ് കലക്കി വെച്ചിട്ടുണ്ട്. മീനിതാ പൊരിക്കുന്നുണ്ട്. ചെറിയ തളയനാട്ടോ, വലുതൊന്നുമല്ല, കുഞ്ഞേതാ. പിന്നെ മത്തനും പയറും ഇതാ ഗ്യാസുമുണ്ട്. തേങ്ങ അതിലേക്ക് ഇതാക്കി വെച്ചിട്ടുണ്ട്. മുട്ട ബജി ഉണ്ടാക്കാനുള്ള മുട്ടൊക്കെ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഒരു മുട്ട പൊട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നന്നാക്കുമ്പോൾ ഇതുണ്ടോ കേടന്ന് പോയിട്ടോ. അതിലുള്ള മാവാണ് ഇട്ടത്. പിന്നെ മുട്ട ബജി ഉണ്ടാക്കാനുള്ള എണ്ണ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്നത്തെ നമ്മുടെ വിഭവങ്ങളായിട്ടുണ്ട് കേട്ടോ. ചോറ്, പപ്പടം, സാമ്പാർ, മീൻ പൊരിച്ചത്, മുട്ട ബജി, മത്തങ്ങ എരിശ്ശേരി. ഇനി നമുക്ക് ഇതുണ്ട് ഗോതമ്പ് ദോശ ഉണ്ടാക്കണം കേട്ടോ. ചപ്പാത്തിയാണ് ഉണ്ടാക്കാറ് വൈകുന്നേരത്ത്. പക്ഷേ ചപ്പാത്തി ഉണ്ടാക്കാൻ കയ്യിന്മ കുറച്ചൊരു പണിയുണ്ട് ഉണ്ടോ, അപ്പോൾ പരത്താൻ പറ്റൂല. അപ്പോൾ ഗോതമ്പ് ദോശ ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ കേട്ടോ. ഇനി അടുത്ത വീഡിയോയിൽ വരാം കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. അപ്പം ഞാൻ അടുത്ത വീഡിയോയിൽ വരാം കേട്ടോ.